Hi all, welcome back to our channel. നമ്മൾ ഇന്നലെ രാത്രി, അതായത് ചൊവ്വാഴ്ച രാത്രി എട്ട് മണിക്ക് നമ്മളൊരു ലൈവ് സെഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും കഴിഞ്ഞ കുറച്ച് സെഷനിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു മെമ്മറി ബെയർ മേക്കിങ്ങിന്റെ ഓൺലൈൻ ഫ്രീ കോഴ്സ് ചെയ്യുന്ന കാര്യം. അപ്പോൾ ലൈവ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ, ആദ്യത്തെ ക്ലാസ് ആയതുകൊണ്ടാവാം വളരെ കുറച്ച് പേരെ ആ ലൈവിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളത് ലൈവ് സ്ട്രീം റെക്കോർഡഡ് ആയിട്ട് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ ചെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന്റെ ബാക്കി പോർഷനിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. ക്ലാസ്സസ് എല്ലാം നമ്മൾ ഓൺലൈനായിട്ട് ലൈവായിട്ട് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട കുറച്ച് ടിപ്സും കാര്യങ്ങളും ഇതേപോലുള്ള റെക്കോർഡഡ് വീഡിയോസായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ മെമ്മറി ടോയ്സിന് വേണ്ടി പഴയ തുണികൾ തുണികളാണല്ലോ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ കഴിഞ്ഞ കുറേ സീരീസായിട്ട് പറയുന്ന ഒരു കാര്യം കൂടെയാണ്. കസ്റ്റമർ അയച്ചു തരുന്ന തുണികളിലാണ് നമ്മൾ ഓർഡറിനനുസരിച്ച് പ്രൊഡക്റ്റ് ചെയ്തു കൊടുക്കുന്നത്. ഈ ഒരു സീരീസിൽ നമ്മൾ ടോയ് മേക്കിംഗ് പഠിക്കുന്നതോടൊപ്പം അത് സെയിൽ ചെയ്യാനുള്ള ഒരു പെർഫെക്റ്റ് പ്രൊഡക്റ്റ് കൂടിയാക്കി എടുക്കലാണ് ഉദ്ദേശിക്കുന്നത്. വെറുതെ സമയം കളയാതെ നമ്മൾ ഓരോ ക്ലാസ്സിലും ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് സെയിൽ കൂടി ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള സെഷനായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. നമുക്ക് വീട്ടിലുള്ള പഴയ തുണികൾ ഉപയോഗിച്ചാണ് ഈ ഒരു പ്രൊഡക്റ്റ് അഥവാ നമ്മുടെ സോഫ്റ്റ് മെമ്മറി ടോയ് മേക്കിംഗ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. പക്ഷേ നമ്മൾ സെയിൽ ചെയ്യുന്ന തരത്തിലേക്ക് ചെയ്യുമ്പോൾ തുണിയിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലും സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് കസ്റ്റമറിനെ അറിയത്തില്ല, അവർക്ക് നമ്മളെയും അറിയില്ല. നമ്മുടെ പ്രൊഡക്റ്റാണ് നമ്മുടെ കസ്റ്റമറും നമ്മളും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ ലിങ്കായിട്ട് മാറുന്നത്. അപ്പോൾ ആ ഒരു കണക്ഷൻ ലിങ്ക് എത്രത്തോളം അവരിൽ ഒരു നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ബാക്കിയുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാനുള്ള തരത്തിൽ നമ്മൾ കൊണ്ടുവരണമെങ്കിൽ ആ ഒരു ലിങ്ക് അതാണ് നമ്മളെ വളർത്തുന്നത്. അപ്പോൾ കസ്റ്റമർ അയക്കുന്ന വസ്ത്രങ്ങളിൽ നിന്ന് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനിതിൽ ആഡാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഏതൊരു ഫാബ്രിക്കും നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് വാഷ് ചെയ്ത് അയൺ ചെയ്ത്, അതായത് വാഷ് ചെയ്ത് ഉണക്കി ഒന്ന് അയൺ ചെയ്തെടുക്കണം. നിങ്ങൾ നെക്സ്റ്റ് ക്ലാസ്സിൽ വരുമ്പോൾ ഒരു ചെറിയ പീസ് നിങ്ങൾ എടു ഏത് തുണിയിലാണോ ചെയ്യുന്നത് ആ ഒരു തുണി ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഉണക്കി അയൺ ചെയ്തിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ സമയം കളഞ്ഞ് വെറുതെ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റല്ല, മറിച്ച് നിങ്ങൾക്കതൊരു സെയിലിനുതകുന്ന തരത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വാഷ് ചെയ്ത് അതൊന്ന് അയൺ ചെയ്ത് കൊണ്ടുവരണം. ഇനി കട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ ചിലപ്പോൾ എംബ്രോയ്ഡറീസ് ഉണ്ടാവാം, പോക്കറ്റ്സ് ഉണ്ടാവാം, ലോഗോസ് ഉണ്ടാവാം. അപ്പോൾ നമ്മൾ പാറ്റേൺ വെച്ച് നോക്കിയിട്ട് അതെല്ലാം ഇൻക്ലൂഡ് ആവുന്ന തരത്തിൽ വേണം കട്ട് ചെയ്യാൻ. അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ അവ ഇളക്കിയെടുത്ത് ഫൈനൽ പ്രൊഡക്റ്റിൽ അറ്റാച്ച് ചെയ്യണം. ഇത് ഞാൻ ഒരു ഏകദേശം ഒരു ഒരു വർഷം മുന്നേ സെയിലാക്കിയിട്ടുള്ള ഒരു കുഷനും റാറ്റിൽ സെറ്റുമാണ്. മെമ്മറി ടോയ്സ് തന്നെയാണ്. ഇതിലവർ എനിക്കൊരു ഷർട്ടാണ് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ആ ഒരു പോക്കറ്റ് നമ്മൾ അതേപോലെ തന്നെ വെച്ചിട്ടാണ് ആ ഒരു കുഷൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു പോർഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇൻക്ലൂഡ് ആക്കിയത്. അതിന്റെ കൂടെ രണ്ട് റാറ്റിലും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. കുറേ പേര് ലൈവിലും ചോദിച്ചിട്ടുണ്ട് ഇതേപോലത്തെ പ്രൊഡക്റ്റ് സെയിലാകുമോ എന്നൊക്കെ. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചെയ്യുന്ന വർക്കിൽ നിങ്ങളൊരു യുണീക്നെസ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏതൊരു വർക്കും നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രൊഡക്റ്റും എളുപ്പത്തിൽ സെയിൽ ചെയ്ത് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റും. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയത്. ആ ഒരു കുഷനിൽ പോക്കറ്റ് വെച്ചതുകൊണ്ട് അവർക്ക് അവരുടെ ആ ഒരു ലവ് ലെറ്റർ മെസ്സേജസ് ഒക്കെ അതിൽ വെച്ച് ആ ഒരു എന്താണ് ആ ഒരു കസ്റ്റമൈസേഷനും ആ ഒരു ഇമോഷണൽ വാല്യൂസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്ട്സിന് കസ്റ്റമേഴ്സ് കൂടുതലാവാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം ഈ ഒരു ജെൻസി മിലേനിയൻസിലൊക്കെ സർപ്രൈസസും ആ ഒരു യുണീക്നെസ്സും ഇമോഷണൽ വാല്യൂസും ഒക്കെയുള്ള ഒരു ജനറേഷനാണ്. അപ്പോൾ ആ അവരുടെ ആ ഒരു താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രൊഡക്റ്റിൽ നമ്മൾ യുണീക്നെസ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഫീൽഡിൽ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ഈ അടുത്തായിട്ട് വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടോയ് ഉണ്ട്. അതറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന, അതായത് ജെൻസി മിലേനിയൻസിന്റെ ഇടയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടോയിയുടെ മേക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ടോയിയുടെ പേരറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നമ്മുടെ ലൈവ് സെഷൻസും കണ്ടിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.